നിങ്ങളുടെ ചങ്ങാതിയായി, സഹോദരനായി, സഹോദരിയായി കാണുന്ന സംസ്കാരമാണ് നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾക്കുള്ളത്. എന്നാൽ അതിനു പകരം ചില ശക്തികൾ നിങ്ങളുടെ ശുദ്ധമായ ഇളം മനസ്സിൽ വിദ്വേഷത്തിൻ്റെ, പകയുടെ വിത്തുപാകാൻ ശ്രമിക്കുന്നു. അതിലൂടെ അന്യമത വിരോധം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. അത് നമ്മുടെ നാട്ടിൽ വലിയ തോതിൽ വിലപ്പോകുന്നില്ലെങ്കിലും അത്തരം ശക്തികൾ അതിൻ്റേതായ വലിയ ശ്രമങ്ങൾ നടത്തുന്നു എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ പഠനകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളിൽ വലിയ ജാഗ്രത പുലർത്തണം. അപ്പോഴാണ് നേരത്തെ ബഹുമാനായ അധ്യക്ഷൻ സൂചിപ്പിച്ച രീതിയിലുള്ള ഒരു മനുഷ്യനായി നിങ്ങൾക്ക് മാറാൻ കഴിയുക. അതോടൊപ്പം മറ്റൊരു കാര്യവും കൂടി നിങ്ങൾ കരുതുന്നത് നന്നായിരിക്കും. ഇന്നത്തെ കാലത്ത് നമ്മുടെ നാടിനെ വലിയ തോതിൽ തകർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ആ ശ്രമം നമ്മുടെ നാടിൻ്റെ വളർച്ചയെ തടയാൻ ഉദ്ദേശിച്ചുകൊണ്ടതാണ്. നമ്മുടെ നാടിൻ്റെ വളർച്ച നിങ്ങളുടെ കൈകളിലാണ്. കാരണം ഭാവി തലമുറയാണ് നിങ്ങൾ. നിങ്ങളാണ് നാടിൻ്റെ ഭാവി വാഗ്ദാനം. ആ കുഞ്ഞുങ്ങളെ അതിന് പറ്റാത്തവരാക്കി മാറ്റാനുള്ള ബോധപൂർവമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നീക്കം നടത്തുന്നത് അവരുടേതായ ലാഭത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ ഡ്രഗ്സ് മാഫിയയാണ്. ഡ്രഗ് മാഫിയ എന്നത് അന്താരാഷ്ട്ര തലത്തിൽ വ്യാപിക്കുന്ന ഒന്നാണ്. വലിയ ശക്തന്മാരാണവർ. അവരുടെ കരങ്ങൾ പലതരത്തിൽ പലയിടങ്ങളിൽ എത്തിച്ചേരുകയാണ്. പല രൂപത്തിൽ കുഞ്ഞുങ്ങളെ സ്വാധീനിക്കാൻ നോക്കുകയാണ്. കുഞ്ഞുങ്ങളെ മയക്കുമരുന്നിന് അടിമയാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരു തരത്തിലും ലഹരിക്കടിമയാകില്ല എന്ന ദൃഢവ്രതം നിങ്ങൾക്കുണ്ടാകണം. അത് നമ്മുടെ ഭാവിക്ക് മാത്രമല്ല, നാടിൻ്റെ ഭാവിക്ക് ഒഴിച്ചുകൂടാത്തതാണ്. ലഹരിക്കടിപ്പെട്ടു പോയാൽ നേരത്തെ പറഞ്ഞ മനുഷ്യനല്ലാതായി മാറും. അവര് സാധാരണഗതിയിലുള്ള മനുഷ്യത്വം നഷ്ടപ്പെട്ടവരായി മാറും. ഒരുപാട് ദുഃഖകരമായ അനുഭവങ്ങൾ പല കുടുംബങ്ങളിലും സംഭവിക്കുകയാണ്.
കണ്ണീരും കൈയോടെയും അമ്മമാർക്കും രക്ഷിതാക്കൾക്കും കഴിയേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവുകയാണ്. നിങ്ങളെ അതിരറ്റ് സ്നേഹിക്കുന്ന അച്ഛനമ്മമാർക്ക്, മാതാപിതാക്കന്മാർക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ടും ദുരന്തവും സമ്മാനിക്കുന്ന മക്കളായി ഈ ലഹരിക്കടിപ്പെട്ട മക്കൾ മാറുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുക എന്നത് വളരെ പ്രധാനമാണ്. അത് ചെറുപ്പത്തിൽ തന്നെ, ചെറുപ്രായത്തിൽ തന്നെ ഒരു വ്രതമായി, ദൃഢവ്രതമായി നിങ്ങൾക്ക് സ്വീകരിക്കാനാവണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മാതൃകാപരമായ മനുഷ്യരായി മാറുക. അതേസമയം പഠിച്ചുയരുക, കൂടുതൽ ഉയരങ്ങളിലേക്ക് ലക്ഷ്യം വെക്കുക. ഉയരങ്ങളിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് തെറ്റായ വഴിയിലേക്ക് നീങ്ങാതിരിക്കുക. അതിനുവേണ്ടി ഏതെങ്കിലും കുൽസിത പ്രവൃത്തികൾ നടത്താതിരിക്കുക. നേരായ വഴിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ രവിപിള്ള ഫൗണ്ടേഷൻ്റെ പിന്തുണയും ലഭിക്കുമ്പോൾ നല്ല രീതിയിൽ നിങ്ങളുടെ ഭാവി കരുപ്പിടിപ്പിക്കാൻ സഹായിക്കുമെന്ന് കരുതുകയാണ്. ഇതിനെല്ലാം ഇടയാക്കിയ ശ്രീ രവിപിള്ളക്ക് ഇനിയും ദീർഘകാലം ഇതുപോലുള്ള പദ്ധതികൾ രൂപം കൊടുക്കാൻ കഴിയട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.